ആലപ്പുഴ ഞാൻ രണ്ട് തവണ സന്ദർശിച്ചു. ഓരോ തവണയും അത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. വെള്ളം എപ്പോഴും എനിക്ക് ആശ്വാസം പകരുന്ന ഒന്നാണ്. അതിനാൽ കായലിലൂടെ യാത്ര ചെയ്യുന്നത് ശാന്തതയാണ് സമ്മാനിക്കുന്നത്. കേരളത്തിൻ്റെ കായൽ സൗന്ദര്യം ആസ്വദിച്ച ബ്രിട്ടീഷ് ടൂറിസ്റ്റ് വ്ലോഗർ ഡീന ലീയുടെ വാക്കുകളാണിത്. ഇവിടുത്തെ കായൽ സൗന്ദര്യവും കാലാവസ്ഥയും അടുത്തറിഞ്ഞ ബ്രിട്ടീഷ് ടൂറിസ്റ്റ് വ്ലോഗറാണ് കേരളത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ പുകഴ്ത്തിയത്. സമീപകാലത്തായി കേരളത്തിലേക്ക് എത്തുന്ന വിദേശ വ്ലോഗർമാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ സന്ദർശിച്ച ശേഷമാണ് പലരും ഇവിടേക്ക് എത്തുന്നത്. എന്നാൽ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തു നിന്നും ലഭിക്കാത്ത അനുഭവം കേരളത്തിൽ നിന്ന് നേടാനായെന്നും കേരളം ഉറപ്പായും കാണേണ്ട സംസ്ഥാനമാണെന്നും ബ്ലോഗർമാർ ആവർത്തിച്ച് പറയുന്നുണ്ട്. കേരളത്തിന്റെ സംസ്കാരം, ജീവിതശൈലി, കാലാവസ്ഥ, പച്ചപ്പ് നിറഞ്ഞ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഭക്ഷണശൈലി, ആളുകളുടെ പെരുമാറ്റം എന്നിവയാണ് ബ്ലോഗർമാരെ ആകർഷിക്കുന്നത്. മനോഹരത്തിനപ്പുറം എന്ന അടിക്കുറിപ്പോടെ കേരളത്തിലെ കായലിലൂടെ സഞ്ചരിച്ചതിൻ്റെ അനുഭവമാണ് ബ്രിട്ടീഷ് വനിത തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ കായൽ സൗന്ദര്യത്തെക്കുറിച്ച് അതിമനോഹരം എന്ന് വിശേഷിപ്പിച്ച ലീ കായലിൻ്റെ ശാന്തതയും ഗ്രാമങ്ങളിലേക്കുള്ള യാത്രയും തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടതായി അഭിപ്രായപ്പെട്ടു. ആലപ്പുഴയിലെ ഹൗസ് ബോട്ടുകളിൽ യാത്ര ചെയ്തെങ്കിലും മികച്ച അനുഭവം ശിക്കാര ബോട്ടിൽ നിന്നാണ് ലഭിച്ചതെന്ന് അവർ പറയുന്നുണ്ട്. ഇടുങ്ങിയ കായൽ കൈവഴികളിലൂടെ ഇറങ്ങിച്ചെല്ലുന്ന ശിക്കാര തോണിയിലെ യാത്ര ഗ്രാമങ്ങളിലെ കാഴ്ച കാണാൻ സഹായിച്ചുവെന്ന് യുവതി കൂട്ടിച്ചേർത്തു. നാലോ അഞ്ചോ പേർക്ക് സഞ്ചരിക്കാവുന്ന ശിക്കാര തോണിയിലെ യാത്ര മനോഹരമാണ്. ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് യാത്ര ചെയ്യാമെന്നതാണ് ശിക്കാരയുടെ പ്രത്യേകത. ഇത്രയൊക്കെ കണ്ടിട്ടും എനിക്ക് മടുപ്പ് തോന്നുന്നില്ല. കാരണം ഇത് വളരെ മനോഹരമാണ്. പലതരം ബോട്ടുകൾ, നമ്മൾ കടന്നു പോകുന്ന പല ഗ്രാമങ്ങൾ എന്നിങ്ങനെയുള്ള കാഴ്ചകൾ വേറെയുമുണ്ട്. കായൽ അതിമനോഹരമാണ്. ഓരോ നിമിഷവും ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഇത് വളരെ മനോഹരമാണെന്ന് ലീ പറയുന്നു. ഇൻസ്റ്റഗ്രാം വീഡിയോ വൈറലായതോടെ നിരവധി പേർ ലീയുടെ വാക്കുകളെ അഭിനന്ദിച്ച് രംഗത്ത് വന്നു. കായലിന്റെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായത്തോട് പലരും യോജിച്ചു. വൈകുന്നേരത്തെ ആലപ്പുഴയിലെ തെളിഞ്ഞ കാലാവസ്ഥയും താഴ്ന്നു പറക്കുന്ന പക്ഷിക്കൂട്ടങ്ങളും ബോട്ടുകളും അങ്ങനെ ഓർമ്മയിൽ നിൽക്കുന്ന കാഴ്ചകൾ നിരവധിയെന്ന് ആളുകൾ പറഞ്ഞു. ഓ my God, ഇത് വളരെ മനോഹരമായിരിക്കുന്നു. എനിക്കും ഇവിടെ പോകാൻ ആഗ്രഹമുണ്ട് എന്ന് മറ്റൊരാൾ കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഒരു ഉപയോക്താവ് ശിക്കാരയിലെ യാത്രയെക്കുറിച്ചുള്ള ഭയവും പങ്കുവെക്കുന്നുണ്ട്. ഹൗസ് ബോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി കായലിൻ്റെ ഉൾവശങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഗ്രാമീണ ജീവിതം അടുത്തറിയാൻ അവസരം നൽകുന്നതാണ് ശിക്കാര യാത്ര. അതിനാൽ തന്നെ ഇത് സഞ്ചാരികൾക്ക് കൂടുതൽ വ്യക്തിപരമായതും ആഴത്തിലുള്ളതുമായ അനുഭവം സമ്മാനിക്കും. താൻ സഞ്ചരിച്ച ശിക്കാര തോണിയുടെ ദൃശ്യങ്ങളും ഉള്ളിലെ സൗകര്യങ്ങളും ലീ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ തൻ്റെ യാത്രകളെക്കുറിച്ചും ആളുകൾ നൽകിയ സ്നേഹത്തെക്കുറിച്ചും ലീ മറ്റൊരു പോസ്റ്റിൽ പറയുന്നുണ്ട്.
തൻ്റെ യാത്രയിൽ ചില നല്ല സുഹൃത്തുക്കളെ ലഭിച്ചെന്നും കുട്ടികളോട് പറയാൻ കഥകൾ ലഭിച്ചെന്നും ലീ പറയുന്നു. എൻ്റെ മികച്ച നിമിഷങ്ങൾ സംഗ്രഹിക്കാൻ എനിക്ക് പ്രയാസമാണ്, കാരണം ഭൂരിഭാഗം സമയവും ഒരു ഹൈലൈറ്റ് ആയിരുന്നുവെന്ന് ലീ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ലീ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച യാത്രയുടെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടി. കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യവും ശാന്തതയും ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ ബ്രിട്ടീഷ് ടൂറിസ്റ്റ് ബ്ലോഗറുടെ വാക്കുകൾ. മറ്റൊരു വീഡിയോയിൽ കേരളത്തിൻ്റെ പുരാതന ആയോധന കലയായ കളരിപ്പയറ്റിനെ കുറിച്ച് ലീ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. താൻ അവസാനമായി കേരളം സന്ദർശിച്ചപ്പോൾ കളരിപ്പയറ്റ് കാണാൻ അവസരം ലഭിച്ചില്ല. ഇത്തവണ കളരിപ്പയറ്റ് കാണാൻ സാധിച്ചു. ഈ പ്രകടനം തുടക്കം മുതൽ അവസാനം വരെ എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. കലാകാരന്മാർ വളരെ കഴിവുള്ളവരാണെന്ന് ഇവർ അഭിപ്രായപ്പെട്ടു. കളരിപ്പയറ്റിൻ്റെ ഒരു ദൃശ്യവും ലീ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചു. വേഗത, ശക്തി, വൈദഗ്ധ്യം എന്നിവ ഉപയോഗിച്ച് എങ്ങനെ പ്രകടനം നടത്തുന്നെന്ന് അവർ കാണിച്ചു തന്നു. കേരളത്തിലേക്ക് വരുന്നവർ കളരിപ്പയറ്റ് കാണണമെന്ന് ലീ വീഡിയോയിൽ പറയുന്നുമുണ്ട്.